Hi hello welcome back to another video. ഇന്ന് നമ്മൾ ടോപ്പിക് നമ്പർ എയ്റ്റ് ആയിട്ട് കാന്തികത, വൈദ്യുത കാന്തിക ബലം, വൈദ്യുത കാന്തിക പ്രേരണം ഈ ഒരു ടോപ്പിക്കാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പിക്കിൽ ഏറ്റവും ആദ്യം നമ്മൾ പഠിക്കുന്നത് സ്റ്റാൻഡേർഡ് ഫൈവിലെ ന്യൂ എസ് സി ആർ ടിയിൽ കാന്തിക ലോകത്തെ അദ്ഭുതം എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററാണ്. ഇത് കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ തന്നെ നമ്മൾ old S C R T fifth സ്റ്റാൻഡേർഡിലെ seventh lesson ആകർഷിച്ചും വികർഷിച്ചും എന്ന ലെസണും കൂടി പഠിക്കും. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. ഇതിൽ ആദ്യത്തെ കുറേ ഭാഗത്ത് കാന്തം എന്താണെന്ന് കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആ ഒരു ഭാഗമൊന്നും ആവശ്യമില്ല. ഇതാ ഈ ചിത്രത്തിൽ കാണുന്ന ഈ ബോക്സ്, പിന്നെ ഫോണിൻ്റെ ഈ ഫ്ലിപ്പ് കവറ്, പിന്നെ എന്താണ് പേഴ്സ് ആണെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് അടയുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാവുന്നുണ്ട്, അതെന്തുകൊണ്ടാണ്? പെട്ടെന്ന് അടയുന്നുണ്ട്, അതെന്തുകൊണ്ടാണ്? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊന്നും നമുക്ക് വേണ്ടുന്ന പോയിന്റ്സ് ഇല്ല. നമുക്ക് വേണ്ടുന്ന പോയിന്റ്സ് വരുന്നത് അടുത്തൊരു പേജിലാണ്. ഇതാ കാന്തിക വസ്തുക്കളും അകാന്തിക വസ്തുക്കളും, ഇതാണ് നമുക്ക് വേണ്ടുന്ന ഭാഗം. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളെ കാന്തിക വസ്തുക്കൾ എന്നാണ് പറയുന്നത്. നമുക്കറിയുന്ന കാര്യങ്ങളാണ്, ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള കണ്ടന്റ് മാത്രമേ ഈ ഭാഗത്തുണ്ടാവുകയുള്ളൂ. ഇരുമ്പ്, നിക്കൽ, കൊബാൾട്ട് എന്നിവയൊക്കെ കാന്തിക വസ്തുക്കളാണ്. കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളെ എന്ത് പറയും? അകാന്തിക വസ്തുക്കൾ എന്ന് പറയും. പേപ്പർ, പ്ലാസ്റ്റിക്, സ്വർണം, മരം തുടങ്ങിയവയൊക്കെ അകാന്തിക വസ്തുക്കളാണ്. ഇനി കാന്തിക ശക്തി ധ്രുവങ്ങളിൽ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്ത് കാന്തിക ധ്രുവങ്ങൾ അല്ലെങ്കിൽ മാഗ്നറ്റിക് പോൾസ് എന്താണെന്ന് നമുക്ക് നോക്കണം. സാധാരണയായി കാന്തത്തിന്റെ ആകർഷണ ബലം കൂടുതൽ അതിൻ്റെ അഗ്രങ്ങളിലാണ്. ആകർഷക ശക്തി കൂടിയ ഈ അഗ്രഭാഗങ്ങളാണ് കാന്തിക ധ്രുവങ്ങൾ. ഏതൊരു കാന്തത്തിനും രണ്ട് ധ്രുവങ്ങളാണ് ഉള്ളത്. സാധാരണയായിട്ട് കാന്തത്തിന്റെ ആകർഷണ ബലം ഏറ്റവും കൂടുതൽ അതിൻ്റെ അഗ്രങ്ങളിലാണ്. ഓർത്ത് വയ്ക്കുക, അതിൻ്റെ അഗ്രങ്ങളിലാണ്. ആകർഷണ ശക്തി കൂടിയത് അഗ്രഭാഗങ്ങളിലാണ്. അപ്പോൾ ഈ കാന്തിക ഈ അഗ്രഭാഗങ്ങളെയാണ് കാന്തിക ധ്രുവങ്ങളെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാന്തത്തിന് എത്ര ധ്രുവങ്ങളുണ്ടായിരിക്കും? രണ്ട് ധ്രുവങ്ങളുണ്ടായിരിക്കും. ഓക്കെ, ഇനി കാന്തിക മണ്ഡലം അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ് എന്താണെന്ന് നോക്കാം. കാന്തം പ്രയോഗിക്കുന്ന ബലമാണ് കാന്തിക ബലം. കാന്തം പ്രയോഗിക്കുന്ന ബലത്തിനെ കാന്തിക ബലമെന്ന് പറയുന്നു. കാന്തത്തിന് ചുറ്റും കാന്തിക ബലം അനുഭവപ്പെടുന്ന പ്രദേശത്തെയാണ് കാന്തിക മണ്ഡലം എന്ന് പറയുന്നത്. കാന്തത്തിന് ചുറ്റും കാന്തിക ബലം അനുഭവപ്പെടുന്ന പ്രദേശമാണ് കാന്തിക മണ്ഡലം. നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിലൊക്കെ സയൻസ് ലാബുകളിൽ ഈ എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ. കാന്തിക മണ്ഡലം അദൃശ്യമാണ്. കാന്തിക മണ്ഡലം അദൃശ്യമാണ് എന്ന പോയിന്റ് കൂടി ഓർത്തിരിക്കുക. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഈ തരത്തിലുള്ള മാഗ്നറ്റിക് ഫീൽഡൊക്കെ ചെയ്തിട്ട് നമ്മൾ പിക്ചേഴ്സൊക്കെ വരച്ചിട്ടുണ്ടായിരിക്കും.
അടുത്തത് കാന്തങ്ങളുടെ നിർമ്മാണമാണ്. കാന്തങ്ങളുടെ നിർമ്മാണം കാന്തിക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് കാന്തം നിർമ്മിച്ചിട്ടുള്ളത്. കാന്തിക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് കാന്തം നിർമ്മിച്ചിരിക്കുന്നത്. അൽനിക്കോ എന്ന ലോഹസങ്കരമാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അൽനിക്കോ എന്ന് പറഞ്ഞാൽ എന്താണ്? അലുമിനിയം, നിക്കൽ, കൊബാൾട്ട്, ഇരുമ്പ്. അലുമിനിയം, നിക്കൽ, കൊബാൾട്ട്, ഇരുമ്പ് എന്നിവ ചേരുന്നതാണ് അൽനിക്കോ. മറ്റു പല വസ്തുക്കളും കാന്ത നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അൽനിക്കോ കൂടാതെ തന്നെ മറ്റു പല വസ്തുക്കളും കാന്ത നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. Samarium, cobalt, ferrite rubber, neodymium എന്നിവ കൊണ്ടുണ്ടാക്കിയ വിവിധ തരം കാന്തങ്ങൾ നിലവിലുണ്ട്. ഇവയിൽ നിയോഡിമിയം കാന്തങ്ങൾ കൂടുതൽ ശക്തിയുള്ളവയാണ്. ഈ അൽനിക്കോ പി വൈ ക്യു ആണ്, നിയോഡിമിയം പി വൈ ക്യു ആണ്. മണ്ണിലെ കാന്തങ്ങൾ എന്ന് പറഞ്ഞ് അടുത്തൊരു ഹെഡ് തന്നിട്ടുണ്ട്. അതിലൊന്നും നമുക്ക് ആവശ്യമുള്ള പോയിന്റ്സ് ഇല്ല. ഇനി നമുക്ക് പലതരം കാന്തങ്ങളുണ്ട്. ആ കാന്തങ്ങളെ പരിചയപ്പെടാം. നോക്കിക്കോളൂ, ഇവിടെ പിക്ചർ കണ്ടോ? പലതരത്തിലുള്ള കാന്തങ്ങളാണ്, ആകൃതിയിലും ഒക്കെ ഒരുപാട് വ്യത്യാസമുള്ളത്. നോക്കാം നമുക്ക്. ലാടകാന്തം, ലാടകാന്തം, ബാർ കാന്തം, സിലിണ്ട്രിക്കൽ കാന്തം. ഷേപ്പ് നോക്കണേ. ലാടകാന്തം, ബാർ കാന്തം, സിലിണ്ട്രിക്കൽ കാന്തം, കാന്തസൂചി, ഓവൽ കാന്തം, യു കാന്തം. ഈ യു കാന്തവും ലാടകാന്തവും തമ്മിലുള്ള ഒരു വ്യത്യാസം കണ്ടോ ഷേപ്പിലുള്ളത്? ലാടകാന്തം ആവുമ്പോൾ അഗ്രങ്ങളിലേക്ക് വരുമ്പം അത് കുറച്ചും കൂടി അടുത്താണ്. യു കാന്തമാകുമ്പം ശരിക്കും ഒരു ക്യാപിറ്റൽ ലെറ്റർ യു എഴുതിയാൽ എങ്ങനെ ഇരിക്കും അതുപോലെയാണ് അല്ലേ? പിന്നെ ഡിസ്ക് കാന്തം, റിങ് കാന്തം. ഓക്കെ, അപ്പോൾ ആകൃതിക്ക് അനുസരിച്ചാണ് അവയ്ക്ക് പേര് കൊടുത്തിരിക്കുന്നത് അല്ലേ? നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഒരു കാന്തത്തിന് രണ്ട് ധ്രുവങ്ങളുണ്ടെന്ന് അല്ലേ? ഒരു കാന്തത്തിന് രണ്ട് ധ്രുവങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ കാന്തിക ധ്രുവങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു പോയിന്റ് തന്നിരിക്കുന്നു, അതൊന്ന് വായിച്ചു നോക്കാം. ഭൂമിയുടെ വടക്ക് ദിശയിലേക്ക് നിൽക്കുന്ന അഗ്രത്തെ കാന്തത്തിൻ്റെ ഉത്തര ധ്രുവം എന്നും ഭൂമിയുടെ തെക്ക് ദിശയിലേക്ക് നിൽക്കുന്ന അഗ്രത്തെ കാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവം എന്നുമാണ് പറയുന്നത്. അവയെ യഥാക്രമം എൻ, എസ് എന്നീ അക്ഷരങ്ങൾ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ബാർ കാന്തത്തിൽ ഉത്തര ധ്രുവത്തെ സൂചിപ്പിക്കാൻ പ്രത്യേക അടയാളം കൊടുക്കാറുണ്ട്. എന്തടയാളമാണ്? സാധാരണയായിട്ട് ഒരു വെള്ള സ്പോട്ടാണ് ഉത്തര ധ്രുവത്തിൽ അടയാളമായിട്ട് കൊടുക്കുന്നത്. ഏത് കേസിലാണ്? ബാർ കാന്തത്തിലാണ്. പിന്നെ നമുക്കൊരു ഡയറക്ഷൻ തന്നിട്ടുണ്ട്. ഈ ഡയറക്ഷൻ ഒന്ന് നോക്കിക്കേ. ഇവിടെ ഭൂമിയുടെ east, west, north, south mark ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചരടിൽ ഒരു കാന്തം കെട്ടിത്തൂക്കി നിർത്തിയിരിക്കുകയാണ്. ഒരു ബാർ കാന്തമാണ് കെട്ടിത്തൂക്കി നിൽക്കുന്നത്, കെട്ടിത്തൂക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കാം നമുക്കിവിടെ എന്താണ് ഇവിടെ പ്രത്യേകത എന്നത്. ഭൂമിയുടെ വടക്ക് ദിശയിലേക്ക്, ഭൂമിയുടെ വടക്ക് ദിശ എന്ന് പറയുമ്പോൾ നോർത്ത് അല്ലേ, വടക്ക് നോർത്ത് ദിശയാണ്. അപ്പോൾ ഭൂമിയുടെ നോർത്ത് ദിശയിലേക്ക് നിൽക്കുന്ന അഗ്രത്തെ കാന്തത്തിന്റെ ഉത്തരധ്രുവം, കാന്തത്തിന്റെ നോർത്ത് പോൾ എന്നും, ഭൂമിയുടെ തെക്ക് ദിശ, തെക്കെന്ന് പറഞ്ഞാൽ ഏതാണ്? സൗത്ത് ഡയറക്ഷനാണ്. സൗത്ത് ദിശയിലേക്ക് നിൽക്കുന്ന അഗ്രത്തെ കാന്തത്തിന്റെ ദക്ഷിണ ധ്രുവം എന്നുമാണ് പറയുന്നത്. ഇവയെ യഥാക്രമം എൻ, എസ് എന്നീ അക്ഷരങ്ങൾ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ബാർ കാന്തത്തിൽ നമുക്ക് ഉത്തരധ്രുവത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്, ബാർ കാന്തത്തിൽ നോർത്ത് പോളിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് സ്പോട്ട്, അപ്പം കാന്തത്തിൽ ഒരു വൈറ്റ് സ്പോട്ട് കണ്ടാൽ അത് നോർത്ത് ഡയറക്ഷനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബാർ, ഈ ബാർ കാന്തത്തിൽ ഓർത്ത് വെച്ചേക്കണം. അപ്പോൾ പോയിന്റ് ഇതാണ്, സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയിട്ടിട്ടുള്ള കാന്തം എപ്പോഴും തെക്ക് വടക്ക് ദിശയിലാണ് നിൽക്കുന്നത്. സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും തെക്ക് വടക്ക് ദിശയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് പോയിന്റ്. ഓക്കെ, സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും തെക്ക് വടക്ക് ദിശയിൽ നിൽക്കുന്നു. ഇനി നമുക്ക് കാന്തം പൊട്ടിയാൽ എന്ന് പറഞ്ഞിട്ട് ഒരു പോയിന്റ് തന്നിട്ടുണ്ട്. ഒരു കാന്തം മുറിഞ്ഞിട്ട് രണ്ട് കഷ്ണങ്ങളാവുകയാണ്. കണ്ടോ, വലിയൊരു കാന്തം മുറിഞ്ഞ് രണ്ട് കഷ്ണങ്ങളായി. രണ്ട് കഷ്ണങ്ങളായാൽ എന്താണ് സംഭവിക്കുന്നത്? ആ മുറിഞ്ഞ രണ്ട് കഷ്ണങ്ങൾക്കും എന്തുണ്ടായിരിക്കും? നോർത്ത് പോളും സൗത്ത് പോളും ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ രണ്ട് കഷ്ണങ്ങളും ഓരോ ചെറു കാന്തങ്ങളായിട്ട് മാറിയിപ്പോൾ. ഇനി വടക്ക് നോക്കി യന്ത്രം നിർമ്മിക്കാം എന്ന് പറഞ്ഞ് കുട്ടികൾക്കൊരു ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ് വടക്ക് നോക്കി യന്ത്രം? പണ്ട് കടലിലൂടെയും മരുഭൂമിയിലൂടെയും യാത്ര ചെയ്തിരുന്നവർ ദിക്കറിയാൻ പല മാർഗങ്ങളും ഉപയോഗിച്ചിരുന്നു. ധ്രുവ നക്ഷത്രത്തെയും മറ്റു ചില നക്ഷത്ര സമൂഹത്തെയും അവർ ഇതിന് പ്രയോജനപ്പെടുത്തിയിരുന്നു. കാന്തത്തിന്റെ സവിശേഷത തിരിച്ചറിഞ്ഞതോടെ ദിക്കറിയാനുള്ള മാർഗം വളരെ എളുപ്പമായി. കാന്തം ഉപയോഗിച്ച് വടക്ക് നോക്കി യന്ത്രം നിർമ്മിക്കുകയും അവ അതുപയോഗിച്ച് അവർ ദിക്കറിയാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആവുകയും ചെയ്തു. കാന്തം ഉപയോഗിച്ച് ദിക്ക് നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് വടക്ക് നോക്കി യന്ത്രം. ഓക്കെ, ഇനി അടുത്തത് തെക്ക് വടക്ക് ദിശ. നമ്മൾ പറഞ്ഞു സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും തെക്ക് വടക്ക് ദിശയിലാണ് നിൽക്കുന്നത്. ഇതാണ് കാന്തത്തിന്റെ ദിശാ സ്വഭാവം. അപ്പൊ കാന്തത്തിന്റെ ദിശാ സ്വഭാവം എന്ന് ചോദിച്ചാൽ എന്താണ്? സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും തെക്ക് വടക്ക് തെക്ക് വടക്ക് ദിശയിലാണ് നിൽക്കുന്നത്. ഇതാണ് കാന്തത്തിന്റെ ദിശാ സ്വഭാവം. ഓർത്ത് വെച്ചേക്കുക കേട്ടോ. ഇനി ഭൂകാന്തം എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. എന്താണ്? ഭൂമി ഒരു കാന്തമാണ്. ഭൂമി ഒരു കാന്തമാണ്. ഈ ഭൂകാന്തത്തിന് ഒരു കാന്തിക മണ്ഡലമുണ്ട്. കണ്ടോ, പിക്ചറിൽ തന്നിട്ടുണ്ട് ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെക്കുറിച്ച്. ഭൂകാന്ത ധ്രുവങ്ങൾ തെക്ക് വടക്ക് ദിശയിലാണ്. ഭൂകാന്ത ധ്രുവങ്ങൾ തെക്ക് വടക്ക് ദിശയിലാണ്. ഭൂമിയുടെ ഉത്തരധ്രുവം, ഉത്തരധ്രുവം എന്ന് പറഞ്ഞാൽ നോർത്ത് പോള്, നോർത്ത് പോള് ഭൂകാന്തത്തിന്റെ ദക്ഷിണ ധ്രുവമാണ്. ഭൂമിയുടെ ഉത്തരധ്രുവം എന്ന് പറയുന്നത് ഭൂകാന്തത്തിന്റെ ദക്ഷിണ ധ്രുവമാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ ദക്ഷിണ ധ്രുവം എന്ന് പറയുന്നത് സൗത്ത് പോള് എന്ന് പറയുന്നത് ഭൂകാന്തത്തിന്റെ ഉത്തര ധ്രുവവുമാണ്. അതുകൊണ്ടാണ് സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും എന്ത് ചെയ്യുന്നത്? തെക്ക് വടക്ക് ദിശയിൽ നിൽക്കുന്നത്. ക്ലിയർ ആയോ പറഞ്ഞ പോയിന്റ്? ഭൂമി ഒരു കാന്തമായിട്ട് വർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഭൂകാന്തത്തിന് ഒരു എന്താണ് കാന്തിക മണ്ഡലമുണ്ട്. ആ കാന്തിക മണ്ഡലം എങ്ങനെയാന്നാ പറഞ്ഞത്?
ആ ഭൂമിയുടെ ഉത്തര ധ്രുവം എന്ന് പറയുന്നത്, ഭൂമിയുടെ ഉത്തര ധ്രുവം നോർത്ത് പോൾ എന്ന് പറയുന്നത് ഭൂകാന്തത്തിന്റെ ദക്ഷിണ ധ്രുവമാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ ദക്ഷിണ ധ്രുവം, ഭൂമിയുടെ സൗത്ത് പോൾ എന്ന് പറയുന്നത് ഭൂകാന്തത്തിന്റെ ഉത്തര ധ്രുവവുമാണ്. നോർത്ത് ഓർത്ത് വെച്ചേക്കുക, അങ്ങോട്ടൊരു മാറ്റമുണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയിട്ടുള്ള കാന്തം എപ്പോഴും തെക്ക് വടക്ക് ദിശയിൽ നിൽക്കുന്നത് ഓർത്ത് വെച്ചേക്കണം. ഇനി ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ആകർഷണവും വികർഷണവും. ആകർഷണവും വികർഷണവും, അട്രാക്ഷൻ ആൻഡ് റിപ്പൽഷൻ. വ്യത്യസ്ത കാന്തങ്ങളുടെ ഒരേ ധ്രുവങ്ങളെ സജാതീയ ധ്രുവങ്ങൾ. ഓക്കെ, അപ്പോൾ വ്യത്യസ്ത കാന്തങ്ങൾ, രണ്ട് കാന്ത രണ്ട് ഇവിടെ നമുക്ക് രണ്ട് കാന്തങ്ങൾ, ഇതിനെ കാന്തം നമ്പർ വൺ എന്നും ഇതിനെ നമുക്ക് കാന്തം നമ്പർ ടു എന്നും കൊടുക്കാം. ഓക്കെ, രണ്ട് കാന്തങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് കാന്തങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇതിലേത് കേസാണ് കറക്റ്റ് എന്ന് നിങ്ങൾ പറയണം. ഓക്കെ, രണ്ട് കാണിച്ചിരിക്കുകയാണ് പിക്ചേഴ്സ്. അതിൽ രണ്ട് കാന്തങ്ങളുണ്ട്. ഇതിൽ വ്യത്യസ്ത കാന്തങ്ങളുടെ ഒരേ ധ്രുവങ്ങളെയാണ് സജാതീയ ധ്രുവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കാന്തം നമ്പർ വണ്ണിൻ്റെ നോർത്തും പിന്നെ കാന്തം നമ്പർ ടുവിൻ്റെ നോർത്തും, അതാണ് എന്ത്? സജാതീയ ധ്രുവങ്ങൾ. വ്യത്യസ്ത കാന്തങ്ങളുടെ ഒരേ ധ്രുവങ്ങളെ നമ്മൾ സജാതീയ ധ്രുവങ്ങൾ എന്നും വ്യത്യസ്ത ധ്രുവങ്ങളെ വിജാതീയ ധ്രുവങ്ങൾ എന്നുമാണ് പറയുന്നത്. വ്യത്യസ്ത ധ്രുവങ്ങളെ ആ വിജാതീയ ധ്രുവങ്ങൾ എന്ന് പറയും. ഓക്കെ, അപ്പോൾ സജാതീയ ധ്രുവങ്ങൾ തമ്മിൽ വികർഷിക്കുകയും വിജാതീയ ധ്രുവങ്ങൾ തമ്മിൽ ആകർഷിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ലൈക്ക് പോൾസ് എന്താണ് ചെയ്യുന്നത്? വികർഷിക്കുന്നു, റിപ്പൽ ചെയ്യുന്നു. ഇനിയോ അൺലൈക്ക് പോൾസ് എന്താ ചെയ്യുന്നത്? അട്രാക്ട് ചെയ്യുന്നതോ ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ഏത് പിക്ചർ ആയിരിക്കും കറക്റ്റ്? ചിത്രം ഒന്നാണോ ചിത്രം രണ്ടാണോ കറക്റ്റ്? ഇതിലേതാണ്? ലൈക്ക് പോൾസ് റിപ്പൽ ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് ഈ രണ്ട് നോർത്ത് പോൾസ് അടുത്തടുത്ത് വരുമോ? ഇല്ല. അപ്പൊ ഇത് തെറ്റല്ലേ? ഈ രണ്ട് സൗത്ത് പോൾസ് അടുത്തടുത്ത് വരുമോ? ഇല്ല. ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള പിക്ചർ എന്ന് പറയുന്നത് ഇതാണ്. എന്താണ്? ലൈക്ക് പോൾസ് റിപ്പൽ ചെയ്യും അല്ലേ? സജാതീയ ധ്രുവങ്ങൾ എന്ത് ചെയ്യും? സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കും. സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കും, വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കും. അപ്പൊ സൗത്ത് പോളും സൗത്ത് പോളും തമ്മിൽ അട്രാക്ട് ചെയ്യോ? ഇല്ല. സൗത്ത് പോളും നോർത്ത് പോളും തമ്മിലാണ് എന്ത് ചെയ്യുന്നത്? അട്രാക്ട് ചെയ്യുന്നത്. അതാണ് വിജാതീയ ധ്രുവങ്ങൾ. സൗത്തും നോർത്തും വിജാതീയ ധ്രുവങ്ങൾ എന്ത് ചെയ്യും? ആകർഷിക്കും. ഓർത്ത് വെച്ചേക്കണം ഈ പോയിന്റ്. ഇനി കാന്തത്തിന്റെ പൊതു സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. എന്താണ്? കാന്തത്തിന്, ഒരു കാന്തത്തിന് രണ്ട് ധ്രുവങ്ങളുണ്ട്. അതുപോലെ തന്നെ കാന്തം കാന്തിക വസ്തുക്കളെയാണ് ആകർഷിക്കുന്നത്. ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കാന്തത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എയ്ത്ത് സ്റ്റാൻഡേർഡിലും ഈ ചാപ്റ്ററിൽ ഇതേ പോയിന്റ്സ് ഒക്കെ പറയുന്നുണ്ട്. ഓക്കെ, നല്ല നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കേൾക്കാം. നമ്മുടെ ഈ ഒരു ഭാഗത്ത് മയിലിൻ്റെ ഒരു ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കരച്ചിലാണ് ഈ കേൾക്കുന്നത്, പീകോക്ക്. അപ്പോൾ നോക്കാം കാന്തത്തിന്റെ ചരിത്രം.
ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഗ്രീസിൽ മെഗ്നീഷ്യ എന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഗ്രീസിൽ മെഗ്നീഷ്യ എന്നൊരു സ്ഥലമുണ്ടായിരുന്നു. മാഗ്നസ് എന്ന പേരുള്ള ഒരു ആട്ടിടയൻ അവിടെ ഉണ്ടായിരുന്നു. കഥയാണേ. ഒരു ദിവസം അദ്ദേഹം അഗ്രങ്ങളിൽ ഇരുമ്പ് ചുറ്റിയ തൻ്റെ വടി ഒരു പാറപ്പുറത്ത് വെച്ചിട്ട് വിശ്രമിക്കുകയായിരുന്നു. ആട്ടിടയൻ ആടുകളെ മേയ്ക്കാൻ പോയ സമയത്ത് എന്ത് ചെയ്തു? അദ്ദേഹത്തിന് പ്രത്യേക വടി ഉണ്ടായിരുന്നു. എന്താണ്? അഗ്രങ്ങളിൽ രണ്ട് സൈഡിലും ഇരുമ്പ് ചുറ്റിയ ഒരു വടിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ വടി ഒരു പാറപ്പുറത്ത് വെച്ചിട്ട് അവിടെ വിശ്രമിക്കുകയായിരുന്നു. വിശ്രമിച്ചു കഴിഞ്ഞ് പാറപ്പുറത്തു നിന്നും തൻ്റെ വടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആട്ടിടയന് വിചിത്രമായ ഒരനുഭവം ഉണ്ടായി. ഇത് കേട്ട് ഗ്രാമത്തിലുള്ള ആളുകൾ മുഴുവൻ അവിടേക്ക് ഓടിയെത്തി. അതിനുശേഷമുള്ള സംഭവം ഒരു ചിത്രീകരണമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കുട്ടികൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും അല്ലേ ഇത്തരത്തിലുള്ള ബുക്സൊക്കെ വായിക്കാൻ? നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഇത്തരത്തിലായിരുന്നോ ബുക്സ്? ഓക്കെ, നോക്കൂ. അപ്പോൾ അതിനുശേഷമുള്ള സംഭവങ്ങൾ. ഓ, ഇതെന്താണ്? എൻ്റെ ഇരുമ്പ് ചുറ്റിയ വടി പാറപ്പുറത്ത് ഉറച്ചുപോയി. ഇരുമ്പാണികൾ തറച്ച ബൂട്ടും പാറയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി പറയുകയാണ്, ഇത് തീർച്ചയായിട്ടും ഒരു മാന്ത്രിക പാറ തന്നെയാണെന്ന്. മറ്റൊരു വ്യക്തി അഭിപ്രായപ്പെടുന്നത് എന്താണ്? ഇല്ല, ഇതിന് മറ്റെന്തോ കാരണമുണ്ട്, എന്തോ അദൃശ്യകരങ്ങളുടെ ശക്തിയാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്. കണ്ടോ, നല്ലൊരു സ്റ്റോറിയാണ് അല്ലേ? അപ്പോൾ ഈ ഒരു സംഭവത്തെയാണ് കാന്തത്തിൻ്റെ സ്വഭാവവുമായി ബന്ധപ്പെടുത്തി വിശദീ വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികളോട് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ കാന്തം ആ ഒരു റോക്കിൽ എന്താണ് മാഗ്നറ്റിക് പ്രോപ്പർട്ടി കൂടുതൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, പിന്നീടാണ് ശാസ്ത്രലോകം ഇതിനുള്ള ഉത്തരം കണ്ടെത്തുന്നത്. അപ്പോൾ ഇത്തരം പാറകൾ ഇടയൻ്റെ കമ്പിനെ മാത്രമല്ല എല്ലാ കാന്തിക വസ്തുക്കളെയും ആകർഷിക്കും. കുട്ടികളോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ആട്ടിടയൻ്റെ പേരിനെ അനുസ്മരിച്ച് ഇത്തരം പാറകളെ മാഗ്നറ്റ് എന്നാണ് വിളിച്ചത്. ഇത്തരത്തിൽ കാന്തിക ശക്തിയുള്ള പാറകൾ ഉൾക്കൊള്ളുന്ന മലകൾ ഭൂമിയിൽ പല സ്ഥലത്തുമുണ്ട്. ലോഡ് സ്റ്റോൺ എന്നറിയപ്പെടുന്ന ഇവ പ്രകൃതിദത്ത കാന്തങ്ങളാണ്. കണ്ടോ, ലോഡ് സ്റ്റോൺ എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. ഇനി അടുത്തത് സ്ഥിരകാന്തവും താൽക്കാലിക കാന്തവും. നോക്കിക്കോണേ. ഒരു കാന്തിക മണ്ഡലത്തിൽ ഇരിക്കുമ്പോൾ കാന്തിക വസ്തുക്കൾക്ക് കാന്തിക സ്വഭാവം ഉണ്ടാകുന്നു. കാന്തിക മണ്ഡലം നീക്കം ചെയ്യുമ്പോൾ ഇവയുടെ കാന്തിക ശക്തി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഒരു മാഗ്നറ്റ് എടുക്കുന്നു, കുറച്ച് മണൽ കുറച്ച് മണലിലേക്ക് വെക്കുമ്പോൾ അതിൽ നിന്ന് മാഗ്നറ്റിക് പ്രോപ്പർട്ടി ഉള്ള മണൽ തരികളൊക്കെ എന്ത് ചെയ്യും? ഈ മാഗ്നറ്റിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഈ മാഗ്നറ്റിൽ ഒട്ടിപ്പിടിച്ച മണൽത്തരികൾ നമ്മളൊരു പേപ്പറിൽ വെച്ചിട്ട് അങ്ങോട്ട് എന്താണ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മാഗ്നറ്റും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയാണെങ്കിൽ ഈ മണൽത്തരികൾ നീങ്ങും അല്ലേ? പക്ഷേ അപ്പോൾ ആ ഒരു മണൽത്തരികൾക്ക് എന്തുണ്ട്? ആ സമയത്ത് മാഗ്നറ്റിക് പ്രോപ്പർട്ടി അവർ കൈവരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ യഥാർത്ഥ കാന്തം അവിടെ നിന്ന് മൂവ് ചെയ്ത് കഴിയുമ്പോൾ ഈ മണൽത്തരികളുടെ കാന്തിക പ്രോപ്പർട്ടി നഷ്ടപ്പെടുകയാണ് അല്ലേ? അതായത് ഈ മണൽത്തരികൾ എന്ന് പറയുന്നത് എന്താണ്? മണൽത്തരികൾ എന്ന് പറയുന്നത് ഒരു താൽക്കാലിക കാന്തമായിട്ട് മാത്രമാണ് അന്നേരം അത് വർത്തിച്ചത്. അപ്പോൾ നോക്കാം, ഒരു കാന്തിക മണ്ഡലത്തിൽ ഇരിക്കുമ്പോൾ കാന്തിക വസ്തുക്കൾക്ക് കാന്തിക സ്വഭാവം ഉണ്ടാകുന്നുണ്ട്. കാന്തിക മണ്ഡലം നീക്കം ചെയ്യുമ്പോൾ ഇവിടെ ഇവയുടെ കാന്തിക ശക്തി നഷ്ടപ്പെടുകയും ചെയ്യും. അതാണ് ജം ക്ലിപ്പ്, ആണി, മൊട്ടുസൂചി എന്നിവ താൽക്കാലിക കാന്തങ്ങളായിട്ടാണ് ഇവിടുത്തെ എക്സ്പെരിമെന്റിലൊക്കെ പ്രവർത്തിച്ചത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ. ഓക്കെ, ലോഡ് ലോഡ് സ്റ്റോൺ ഒരു പ്രകൃതിദത്ത കാന്തമാണ്. അതുപോലെ നേരത്തെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള യു കാന്തം, പിന്നെന്തായിരുന്നു ബാർ ടൈപ്പ് കാന്തം, ഇതെല്ലാം എന്താണ്? സ്ഥിരകാന്തങ്ങളാണ്. അപ്പൊ ഈ സ്ഥിരകാന്തങ്ങളുടെ കാന്തിക സ്വഭാവം എന്ന് പറയുന്നത് ദീർഘകാലം നിലനിൽക്കുന്നവയാണ്. ക്ലിയർ ആയല്ലോ ഈ പറഞ്ഞ കാര്യം? ഇനി അടുത്തൊരു പാർട്ടിലേക്ക് വരാം. ഇവിടെ കാന്തിക ശക്തി പരിശോധിക്കാം എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ കാന്തത്തിന്റെ ശക്തി, ഇപ്പൊ സ്ഥിര കാന്തമാണെങ്കിൽ പോലും കുറേ നാൾ കഴിയുമ്പോൾ അത് അലക്ഷ്യമായിട്ടൊക്കെ സൂക്ഷിച്ചാൽ കുറേ നാൾ കഴിയുമ്പം അതിന്റെ മാഗ്നറ്റിക് പ്രോപ്പർട്ടി കുറഞ്ഞു കുറഞ്ഞു വരും. ഓക്കെ, അതെങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ കാരണങ്ങളാലാണ് ഈ കാന്തത്തിന്റെ മാഗ്നറ്റിക് പ്രോപ്പർട്ടി കുറയുന്നതെന്നാണ് നോക്കുന്നത്. ഒന്ന്, കാലപ്പഴക്കത്തിനനുസരിച്ച് കാന്തത്തിന്റെ ശക്തി കുറയും. പിന്നെ മറ്റൊന്ന്, എടുത്തെറിയുമ്പോൾ. കണ്ടോ, കാന്തം പറയുകയാണ് അയ്യോ രക്ഷിക്കണേന്ന്. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? കാന്തിക പ്രോപ്പർട്ടി കുറഞ്ഞു വരുന്ന സന്ദർഭങ്ങളാണ്. ഒന്ന്, എടുത്ത് എറിയുമ്പോൾ. രണ്ട്, കൂട്ടിയിടുമ്പോൾ, കാന്തങ്ങളെ തമ്മിൽ കൂട്ടിയിടുമ്പോഴും അതിന്റെ മാഗ്നറ്റിക് പ്രോപ്പർട്ടി നഷ്ടപ്പെടും. മൂന്ന്, കാന്തത്തെ ചൂടാക്കുകയാണെങ്കിലും അതിന്റെ കാന്തിക ശക്തി കുറഞ്ഞു കുറഞ്ഞു വരും. അതുപോലെ ചുറ്റിക കൊണ്ട് ശക്തമായി അടിക്കുമ്പോഴും കാന്തിക പ്രോപ്പർട്ടി കുറഞ്ഞു കുറഞ്ഞു വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ കാന്തത്തെ അലക്ഷ്യമായി കൂട്ടിയിട്ട് സൂക്ഷിച്ചാൽ അതിന്റെ കാന്തിക ശക്തി പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ് പറയുന്നത്. മനസ്സിലായോ? ഇനി അടുത്തത് വൈദ്യുത കാന്തം എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്, ഇലക്ട്രോ മാഗ്നറ്റ്. അതായത് ഇവിടെ ഒരു പിക്ചറിൽ തന്നിരിക്കുന്നത് കണ്ടോ, ശ്രദ്ധിക്കുക, ഈ ഒരു പിക്ചർ ശ്രദ്ധിക്കുക. ഒരു ആണിയുണ്ട്, അതിന് ചുറ്റും എന്തുണ്ട്? കമ്പിച്ചുരുളുകളുണ്ട് കേട്ടോ. കണ്ടോ, കമ്പിച്ചുരുളുകളുടെ എണ്ണം കൂടുതലായിട്ടും കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കണം. ചെമ്പ് കമ്പിയിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ അതിനു ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുകയും ആണി കാന്തമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് വൈദ്യുത കാന്തം. വൈദ്യുത കാന്തം പ്രിപ്പയർ ചെയ്യുന്ന രീതി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ, എന്തൊക്കെ കാര്യങ്ങൾ അതൊന്ന് പറഞ്ഞുതരാം. നോക്കിയോ, വൈദ്യുതി ഉപയോഗിച്ച് കാന്തം നിർമ്മിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. അതിനെന്തൊക്കെ സാധനങ്ങൾ വേണം? നയൻ വോട്ടിന്റെ ഒരു ബാറ്ററി വേണം, ഒരു കണക്ടർ വേണം, കവചിത ചെമ്പ് കമ്പി, പച്ചിരുമ്പാണി, മൊട്ടുസൂചി. ഇത്രയും കാര്യങ്ങൾ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, കവചിത ചെമ്പ് കമ്പി ഒരു പച്ചിരുമ്പ് ആണിയിൽ ചുറ്റുക. ഇതാ ഈ കണ്ടോ, ഇതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ചെമ്പ് കമ്പി എടുത്തിട്ട് എന്ത് ചെയ്യുക, ഒരു ആണിയിൽ ചുറ്റുകയാണ്. ഓക്കെ, പച്ചിരുമ്പ് ആണിയാണ്. അപ്പൊ കമ്പിച്ചുരുളിന്റെ എണ്ണം കൂടുതലായിട്ടുണ്ടായിരിക്കണം. ഈ കമ്പിച്ചുരുളിന്റെ എണ്ണം ഇവിടെ കൂടുതൽ വേണമെന്നുള്ളതാണ്. ചെമ്പ് കമ്പിയുടെ രണ്ട് ഭാഗത്തെയും ചെമ്പ് കമ്പിയുടെ രണ്ട് ഭാഗത്തെയും ഇൻസുലേഷൻ കളയുക, അല്ലെ? ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇൻസുലേഷനും ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇൻസുലേഷനും കളഞ്ഞിട്ടാണ് ആ ഒരു ആണിയിൽ ചുറ്റിയിട്ടുള്ളത്. ക്ലിയർ ആയോ ഈ പറഞ്ഞത്? ഓക്കെ, ഈ അഗ്രങ്ങൾ കണക്ടർ ഉപയോഗിച്ച് ബാറ്ററിയുമായി ബന്ധിപ്പിക്കുക. ഓക്കെ, അത് ബാറ്ററിയുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ആണിയുടെ അഗ്രഭാഗം ഏതാനും മൊട്ടുസൂചികളുടെ അടുത്തേക്ക് കൊണ്ടുവരൂ. എന്താണ്? ആണിയുടെ അഗ്രഭാഗം ഏതാനും മൊട്ടുസൂചികളുടെ അടുത്തേക്ക് കൊണ്ടുവരിക, നിരീക്ഷണ ഫലം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ ഇതാണ് സെറ്റപ്പ്. സെറ്റപ്പ് മനസ്സിലായല്ലോ? അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ്, ഈ ഒരു ആണി എന്ത് ചെയ്യും? ആ വൈദ്യുത കാന്തമായിട്ട് പ്രവർത്തിക്കുമെന്നുള്ളതാണ്. ചെമ്പ് കമ്പിയിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ അതിനു ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ്, ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുകയും ആണി കുറച്ച് സമയത്തേക്ക് ഒരു താൽക്കാലിക കാന്തമായി വർത്തിക്കുകയും ചെയ്യും. ഇതാണ് വൈദ്യുത കാന്തം. വൈദ്യുത കാന്തത്തിന്റെ കാന്തിക ശക്തി താൽക്കാലികമാണ്. എന്തുകൊണ്ടാണ്? വൈദ്യുത പ്രവാഹം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ വൈദ്യുത കാന്തത്തിന്റെ കാന്തിക ശക്തി നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ വൈദ്യുത കാന്തങ്ങളെല്ലാം എന്താണ്? താൽക്കാലികമാണ് എന്ന് നമുക്ക് ഓർത്തു വയ്ക്കാം. ഒന്നുകൂടി വായിക്കാം. ചെമ്പ് കമ്പിയിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ അതിനു ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുകയും ആണി കാന്തമായി മാറുകയും ചെയ്യുന്നു. ഇതാണ് വൈദ്യുത കാന്തം. ഇതിന്റെ കാന്തിക ശക്തി താൽക്കാലികമാണ്. വൈദ്യുത പ്രവാഹം വിച്ഛേദിച്ചാൽ വൈദ്യുത കാന്തത്തിന്റെ കാന്തിക ശക്തി നഷ്ടപ്പെടും. ഇനി അടുത്ത വായനയ്ക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാന്തം കണ്ടുപിടിച്ചതിന് ശേഷം ഒരുപാട് അല്ലെ അതിന്റെ ആ ഒരു കണ്ടുപിടുത്തത്തിൽ കണ്ടുപിടുത്തം മറ്റു പല പ്രോഗ്രസ്സിലേക്കും നയിച്ചു. എസ്പെഷ്യലി മെഡിക്കൽ ഫീൽഡിലൊക്കെ എം ആർ ഐ മെഷീൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. മാഗ്നറ്റിക് റെസണൻസ് ഇമേജ്, പിന്നെന്താണ് ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളിലുള്ള മാഗ്നറ്റിക് സ്ട്രിപ്പ്, പിന്നെ നമ്മുടെ മാഗ്ലെവ് ട്രെയിനുകൾ. മാഗ്ലെവ് ട്രെയിനിനെ കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കും, അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ ഈ കാര്യങ്ങളിലെല്ലാമുള്ള പ്രോഗ്രസ് വന്നത് ഈ മാഗ്നറ്റ് കണ്ടുപിടിച്ചതിന് ശേഷമാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ new S C R T lesson ആണ് ഇത്. അപ്പൊ ഇത് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ളതായതുകൊണ്ട് തന്നെ ഇതിലെ കണ്ടന്റുകൾ വളരെ കുറവാണ്. എങ്കിലും ഒരു പി എസ് സി പഠിക്കാൻ തുടങ്ങുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ട്, അത് സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മാഗ്നറ്റ് എന്ന പോയിന്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആയതുകൊണ്ടാണ് ഇതെടുത്തത്. ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് ഇന്ന് തന്നെ പഠിക്കേണ്ട മറ്റൊരു ലെസൺ ആണ് ഓൾഡ് എസ് സി ആർ ടിയിൽ എന്താണ് ആകർഷിച്ചും വികർഷിച്ചും എന്ന് പറഞ്ഞിട്ടൊരു ലെസൺ ഉണ്ട്. അതുകൂടി നമുക്ക് നോക്കാം. Old S C R T ആകർഷിച്ചും വികർഷിച്ചും. ഈ ഒരു ലെസണിലേക്ക് വരാം. ആകർഷിച്ചും വികർഷിച്ചും. ഇതിലും ഒരുപാട് കണ്ടന്റുകളൊന്നുമില്ല, എന്നാലും ആ ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്ന ലെസൺ ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നോക്കി പോകുന്നതെന്ന് മാത്രം. ആദ്യം തന്നെ ഇതിൽ കാന്തിക വസ്തുക്കൾ എന്താണ്, അകാന്തിക വസ്തുക്കൾ എന്താണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളെയാണ് എന്ത് പറയുന്നത്? കാന്തിക വസ്തുക്കൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ എന്താണ് കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളെ നമ്മൾ എന്ത് പറയും? അകാന്തിക വസ്തുക്കളെന്നും പറയും അല്ലേ? ഇരുമ്പ്, നിക്കൽ, കൊബാൾട്ട്, ഉരുക്ക് എന്നിവയൊക്കെ എന്താണ്? കാന്തിക വസ്തുക്കളാണ്. അതേസമയം പേപ്പർ, പ്ലാസ്റ്റിക് അതൊക്കെ എന്താണ്? അകാന്തിക വസ്തുക്കളുമാണ്. ക്ലിയർ ആയി. ഇനി അടുത്തൊരു ഭാഗം കാന്തം കണ്ടെത്തിയ കഥ. ഈ കഥ നമ്മൾ കഴിഞ്ഞ ലെസണിൽ പഠിച്ച കഥയാണ്. അതുകൊണ്ട് തന്നെ മാഗ്നസിന്റെ കഥ, ഒരു ചിത്രത്തിന്റെ രൂപത്തിലൊക്കെ തന്നിരുന്നു. കണ്ടോ, രണ്ട് ടെക്സ്റ്റ് ബുക്ക് തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? അത് ഓരോ കാര്യങ്ങളും നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നതിലുള്ള വ്യത്യാസമാണ്. അത് കുട്ടികൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുത്താൻ വേണ്ടിയിട്ട് എന്താണ് അവർ ആ ഒരു പുതിയ അപ്ഡേഷനിൽ ചിത്രകഥാ രൂപത്തിലൊക്കെയാണ് ഈ കാന്തം കണ്ടെത്തിയ കഥ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ഭാഗത്തുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് ലോഡ് സ്റ്റോണിനെ കുറിച്ചാണ്. ലോഡ് സ്റ്റോൺ എന്താണ്? ലോഡ് സ്റ്റോൺ എന്ന് നമ്മൾ പറയും. ഇനിയും എന്താണ് അതൊരു കാന്തമാണ് അല്ലേ? കാന്തമാണ്. ലോഡ് സ്റ്റോൺ എന്നത് പ്രകൃതിദത്തമായിട്ടുള്ള കാന്തമാണെന്നുള്ളത് ഓർത്തിരിക്കുക. പിന്നെ വ്യത്യസ്ത ഇനം കാന്തങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ഒരു ലെസണിൽ കണ്ടു. സിലിണ്ട്രിക്കൽ കാന്തം, ആർക്ക് കാന്തം, റിങ് കാന്തം, ഡിസ്ക് കാന്തം, യു കാന്തം, ബാർ കാന്തം. കൂടാതെ കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ കുറച്ചും കൂടി കാന്തത്തിൻ്റെ ടൈപ്സ് പറഞ്ഞിരുന്നു. ഇനി ഇവിടെ നോക്കിക്കോളൂ, ഇരുമ്പിൻ്റെ കൂടെ അലുമിനിയം, നിക്കൽ, കൊബാൾട്ട് എന്നീ ലോഹങ്ങൾ ചേർത്തുണ്ടാക്കുന്ന അൽനിക്കോ. ഈ അൽനിക്കോ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എ എസ് എമ്മിൻ്റെ ഫസ്റ്റ് ഫേസ് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അൽനിക്കോയെ കുറിച്ച്. ഇരുമ്പിൻ്റെ കൂടെ എന്ത് ചെയ്യും? അലുമിനിയം, നിക്കൽ, കൊബാൾട്ട്, ഇരുമ്പ് ഇത്രയും ചേർത്താണ് അൽനിക്കോ. ഈ ഒരു ലോഹസങ്കരം ഉപയോഗിച്ചിട്ടാണ് അൽനിക്കോ ഉണ്ടാക്കുന്നത്. നിയോഡിമിയം, സമേറിയം തുടങ്ങിയ പദാർത്ഥങ്ങളും കാന്തം നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നവയാണ്. ഇനി അടുത്ത രീതിയിലോട്ട് വരാം. ഇവിടെ ഉപകരണത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ച് അതിലുപയോഗിക്കുന്ന കാന്തത്തിന്റെ ആകൃതിയും വലിപ്പവും വ്യത്യാസപ്പെട്ടിരിക്കും. ഉപകരണത്തിന്റെ പ്രത്യേകതയനുസരിച്ച് അതിലുപയോഗിക്കുന്ന കാന്തത്തിന്റെ ആകൃതിയും വലിപ്പവും വ്യത്യാസപ്പെട്ടിരിക്കും. മിനി മോട്ടോറിന്റെ പ്രവർത്തനത്തിന് ചാപരൂപത്തിലുള്ള കാന്തങ്ങളോ അല്ലെങ്കിൽ റിംഗ് ട്യൂബ് കാന്തങ്ങളോ ആണ് യോജിപ്പിക്കുക. മിനി മീറ്റർ കണ്ടു മിനി മോട്ടോർ കണ്ടിട്ടുണ്ടല്ലോ. മിനി മോട്ടോർ നമ്മുടെ ഇതാ ഇതാണ് മിനി മോട്ടോർ. ഈ മിനി മോട്ടോറിന്റെ ഒരു അത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ചാപരൂപത്തിലുള്ള ചാപരൂപത്തിലുള്ള കാന്തം ഇവിടെ തന്നിരിക്കുകയാണ് കണ്ടോ. ചാപരൂപത്തിലുള്ള കാന്തങ്ങളോ അല്ലെങ്കിൽ റിംഗ് ട്യൂബ് കാന്തങ്ങളോ ഒക്കെയാണ് ഉപയോഗപ്പെടുത്തുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി കാന്തം ആകർഷിക്കുമ്പോൾ എന്നാണ് കുട്ടികൾക്ക് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ്. മുറ്റത്ത് നിന്ന് ഇരുമ്പിൻ്റെ പൊടി ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാന്തം ഉപയോഗിച്ച് ഇരുമ്പ് പൊടി ശേഖരിക്കാനൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കിവിടെ നോക്കേണ്ടത് കാന്തിക ധ്രുവങ്ങൾ എന്താണെന്നാണ്. കാന്തിക ധ്രുവങ്ങൾ എന്താണ്? കാന്തിക ധ്രുവങ്ങൾ നമുക്കറിയാം, കാന്തത്തിന്റെ ശക്തി കൂടുതൽ അനുഭവപ്പെടുന്ന അഗ്രഭാഗങ്ങളെയാണ് കാന്തിക ധ്രുവങ്ങൾ എന്ന് പറയുന്നത്, മാഗ്നറ്റിക് പോൾസ് എന്ന് പറയുന്നത്. ഒരു കാന്തം എടുത്താൽ അതിന് രണ്ട് ധ്രുവങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ? നോർത്ത് പോളും ഉണ്ടായിരിക്കും, സൗത്ത് പോളും ഉണ്ടായിരിക്കും. അപ്പോൾ കാന്തത്തിന്റെ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഈ അഗ്രഭാഗങ്ങളിലാണ്. അപ്പോൾ അതിനെ മാഗ്നറ്റിക് പോൾസ് എന്നാണ് വിളിക്കുന്നത്. ഇനി ഒരു കാന്തം തൂക്കിയിട്ടാൽ, നമ്മൾ പറഞ്ഞു ഇങ്ങനെ ബാർ കാന്തം ഒരു ചരടിന്മേൽ തൂക്കിയിട്ടാൽ എന്താണ് അതിൻ്റെ ഡയറക്ഷൻ എന്ന് കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ കാന്തങ്ങൾ തെക്ക് വടക്ക് ദിശയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയിട്ട കാന്തങ്ങൾ തെക്ക് വടക്ക് ദിശയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്. പിന്നെ അതുപോലെ തന്നെ വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ കൂടെ പറയുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? കാന്തം ഈ കാന്തം ഈ തെക്ക് വടക്ക് ദിശ നിൽക്കുന്നതുകൊണ്ടാണ് ഈ ഒരു എന്താണ് വടക്ക് നോക്കി യന്ത്രം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു കാന്തത്തിന്റെ പ്രോപ്പർട്ടി കാരണമാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇൻസ്ട്രുമെന്റ് ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്, വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഉപകരണം കാരണം എന്തൊക്കെ ഉപകാരങ്ങളാണുള്ളത്? കപ്പൽ യാത്രക്കാർക്ക് ദിശ മനസ്സിലാക്കാനും അതുപോലെ എവിടെങ്കിലും ഒറ്റപ്പെട്ടു പോകുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ദിശ മനസ്സിലാക്കാനൊക്കെ സാധിക്കും. കാടിനുള്ളിൽ ദിശ മനസ്സിലാക്കാനൊക്കെ നമുക്ക് ഈ ഒരു ഉപകരണം യൂസ്ഫുൾ ആണ്. ഇനി അടുത്തത് ധ്രുവങ്ങൾ അടുക്കുമ്പോൾ ഇവിടെ നമ്മളോടൊരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്, ഇതിലേതാണ് കറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിലേതാണ് കറക്റ്റ്? നോക്കിക്കേ, രണ്ട് പോൾസ് ഇവിടെ നോർത്ത്, ഇത് ഈ കാന്തത്തിന്റെ രണ്ട് പോൾസും, അതായത് ലൈക്ക് പോൾസ്, ഒരേപോലെയുള്ള പോൾസ് ഒന്നിച്ചു വന്നിരിക്കുകയാണ്. ഇത് എങ്ങനെയാ ഈ ഒരു പിക്ചർ കറക്റ്റ് ആണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇനി അടുത്തതിൽ മറ്റ് രണ്ട് ബാർ കാന്തങ്ങളിൽ ഒന്നിന്റെ സൗത്ത് പോളും ഒന്നിന്റെ നോർത്ത് പോളും, വേറെ ഒന്നിന്റെ നോർത്ത് പോളും അതിന്റെ സൗത്ത് പോളും. ഈ ഒരു പിക്ചർ ശരിയല്ലേ? അതായത് ലൈക്ക് പോൾസ് എപ്പോഴും റിപ്പൽ ചെയ്യുകയാണ് ചെയ്യുക അല്ലേ? അത് അട്രാക്ട് ചെയ്യില്ല. ഒരേപോലുള്ള പോൾസ് ഒരിക്കലും അട്രാക്ട് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പിക്ചർ എന്താണ്? തെറ്റാണ്. അൺലൈക്ക് പോൾസ് ആണ് എന്ത് ചെയ്യുന്നത്? അട്രാക്ട് ചെയ്യുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് like poles repel and unlike poles attract എന്ന്. അപ്പോൾ അൺലൈക്ക് ആയിട്ടുള്ള പോൾസ്, ഒരുപോലെ അല്ലാത്ത പോൾസ് ആണ് എന്ത് ചെയ്യുന്നത്? അട്രാക്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ സി പിക്ചർ ശരിയാണോ? സി പിക്ചർ എന്ന് പറയുമ്പോൾ ശരിയാണല്ലേ? സൗത്തും നോർത്തും ആണ് അട്രാക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എ എന്ന പിക്ചർ തെറ്റും ബിയും സിയും ശരിയുമാണ്. ക്ലിയർ ആയല്ലോ? കാന്തത്തിന്റെ ഒരേ തരം ധ്രുവങ്ങളെയാണ് സജാതീയ ധ്രുവങ്ങൾ എന്ന് പറയുന്നത്. സജാതീയ ധ്രുവങ്ങൾ ലൈക്ക് പോൾസ്. ഓക്കെ, കാന്തത്തിന്റെ ഒരേ തരം ധ്രുവങ്ങളെ സജാതീയ ധ്രുവങ്ങളെന്നും വ്യത്യസ്ത തരം ധ്രുവങ്ങളെ വിജാതീയ ധ്രുവങ്ങൾ എന്നുമാണ് പറയുന്നത്. കാന്തങ്ങളുടെ സജാതീയ ധ്രുവങ്ങൾ എന്ത് ചെയ്യുന്നു? വികർഷിക്കുന്നു, റിപ്പൽ ചെയ്യുന്നു. വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുകയും ചെയ്യുന്നു. എന്താണ്? Like poles repel, like poles repel and unlike poles attract. ഇത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അൺലൈക്ക് പോൾസ് എന്ത് ചെയ്യും? അട്രാക്ട് ചെയ്യും. ഒരേപോലെ അല്ലാത്ത, അതായത് വിജാതീയ ധ്രുവങ്ങൾ എന്ത് ചെയ്യും? അട്രാക്ട് ചെയ്യും. എന്ന് വെച്ചാൽ ഒരു കാന്തത്തിന്റെ സൗത്ത് പോളും മറ്റൊരു കാന്തത്തിന്റെ നോർത്ത് പോളും തമ്മിലായിരിക്കും അട്രാക്ഷൻ വരുന്നത്. ഇനി കാന്തം നിർമ്മിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾക്ക് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി ഈ ഭാഗത്ത് മാഗ്നറ്റിക് ഫീൽഡിനെ കുറിച്ച് കൂടി പറയുന്നുണ്ട്, നോക്കാം. കാന്തത്തിന്റെ ധ്രുവത്തിനോടടുത്ത ഭാഗങ്ങളിൽ കാന്തിക ശക്തി കൂടുതലും അകന്നു പോകുന്തോറും കാന്തിക ശക്തി കുറവുമായിരിക്കും. കാന്തത്തിന് ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖലയെയാണ് എന്ത് പറയുന്നത്? കാന്തിക മണ്ഡലം അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത്. കാന്തത്തിന്റെ ധ്രുവത്തിനോടടുത്ത ഭാഗങ്ങളിൽ കാന്തിക ശക്തി കൂടുതലും അകന്നു പോകും തോറും കാന്തിക ശക്തി കുറവുമായിരിക്കും. കാന്തത്തിന് ഏറ്റവും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖലയെ കാന്തിക മണ്ഡലം അഥവാ മാഗ്നറ്റിക് ഫീൽഡ് എന്നാണ് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ ഇത്രയും ഭാഗം. ഇനി കാന്തങ്ങൾ ശേഖരിക്കാമെന്ന് പറയുന്നുണ്ട്. എവിടെയൊക്കെയാണ് കാന്തങ്ങൾ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? കുട്ടികളുടെ കളിപ്പാട്ടങ്ങളിൽ അല്ലെ, വാനിറ്റി ബാഗുകളിൽ, നമ്മുടെ ആ ഒരു ഹുക്ക് അണയ്ക്കുന്ന ഭാഗത്ത്, പിന്നെ അതുപോലെ നമ്മുടെ ഫ്ലിപ്പ് കവറൊക്കെ കണ്ടിട്ടില്ലേ ഫോണിന്റെ, അതൊക്കെ ക്ലോസ് ചെയ്യുന്ന ഭാഗത്തൊക്കെ എന്തുണ്ട്? മാഗ്നറ്റ് രൂപ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ പല ഇൻസ്ട്രുമെന്റ്സിലും പല വലിപ്പത്തിലും പല പവറിലും ഉള്ള മാഗ്നറ്റുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് സ്റ്റാൻഡേർഡിലെ ഒരു ലെസൺ ആയതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും, കാന്തം എന്താണ്, കാന്തിക മണ്ഡലം എന്താണ്, ഏത് പോൾസ് തമ്മിലാണ് അട്രാക്ട് ചെയ്യുന്നത്, ഏതൊക്കെ പോൾസ് തമ്മിലാണ് റിപ്പൽ ചെയ്യുന്നത്, അങ്ങനെയുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് ഈ ലെസൺസിൽ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഏറ്റവും ബേസിക് കാര്യങ്ങളൊന്ന് ഓടിച്ചിട്ട് വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി കാന്തവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഓൾഡ് എസ് സി ആർ ടിയിൽ എയ്ത്ത് സ്റ്റാൻഡേർഡ് തേർട്ടീൻത് ലെസൺ കാന്തികത എന്ന് പറഞ്ഞിട്ടൊരു ലെസൺ ഉണ്ട്, അത് നമുക്ക് പഠിക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ലെസണിലുള്ളത് കേട്ടോ. പിന്നെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ളവർ തീർച്ചയായിട്ടും ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. നമ്മൾ എ എസ് എമ്മിന്റെ സെക്കൻഡ് ഫേസ് എക്സാമിന് ശേഷം റിവിഷൻ ആരംഭിക്കും. റിവിഷൻ, എക്സാം പോൾസ്, പിന്നെ അതുപോലെ തന്നെ ക്വിസ് അല്ലെങ്കിൽ പി ഡി എഫ് വെച്ചിട്ട് എക്സാംസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അത് സമയത്തിനനുസരിച്ച് ഓരോ ദിവസം ഓരോ രീതിയിൽ നമ്മൾ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിവിഷനൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് ഈ ഒരു ലിങ്ക് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ടെലഗ്രാമിൽ examvoyage എന്ന് സെർച്ച് ചെയ്ത് ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ പി എസ് സി എക്സാമുകൾക്കായി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക കേട്ടോ. നമുക്കറിയാമല്ലോ ഏതൊരു പി എസ് സി എക്സാമിനും S C R T lessons പഠിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്, എത്രത്തോളം ഇമ്പോർട്ടൻസ് ആ ഒരു എസ് സി ആർ ടി ലെസൺസിനുണ്ടെന്ന്. അപ്പൊ പല ചാനൽസിൽ നിന്നും നമുക്ക് പെയ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെയാണ് ലഭിക്കുന്നത്. ഇതിലൂടെ നമ്മൾ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളും എക്സാംസും ക്വിസും ഒക്കെ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് പരമാവധി പ്രയോജനപ്പെടുത്തുക കേട്ടോ. Thank you all. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Thank you.